ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
രാഷ്ട്രത്തെ സംരക്ഷിക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫ് തൃത്താല മണ്ഡലം തല തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. രാജ്യത്ത് അട്ടിമറിക്കപ്പെടുന്ന മതനിരപേക്ഷതയും ജനാധിപത്യവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ ജനങ്ങൾക്കുള്ള അവസരമാണ് ഈ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ മതനിരപേക്ഷതയും ജനാധിപത്യവും സ്വാതന്ത്ര്യവും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിൽ അട്ടിമറിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ രാഷ്ട്രത്തെ സംരക്ഷിക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് റാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പൗരത്വം മതാടിസ്ഥാനത്തിലാക്കുന്ന നിയമ ഭേദഗതി വന്നപ്പോൾ അവരുടെ നീരസം അവർ മറച്ചു വെച്ചില്ല. പരസ്യമായി ഇന്ത്യയെ അപലപിച്ചു. അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ, ഐക്യരാഷ്ട്രസഭയടക്കമുള്ള ലോക സംഘടനകൾ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടിനെ അപലപിക്കാൻ തയ്യാറായി. ലോകരംഗത്ത് നാം ഏറ്റവുമധികം ഒറ്റപ്പെട്ടു. രാജ്യത്താണെങ്കിൽ വൻപിച്ച പ്രക്ഷോഭം. നമ്മുടെ രാജ്യതലസ്ഥാനത്ത് പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ദേശീയ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്ന നിലയുണ്ടായി. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനറൽ സെക്രട്ടറിമാർ, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം, അങ്ങനൊരു വലിയ നിര അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ പറഞ്ഞ കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ പേരില്ല. കോൺഗ്രസ്സുകാരുടെ പേര് ഞാൻ വിട്ടതല്ല, ഒരു കോൺഗ്രസ്സുകാരനും അക്കൂട്ടത്തിൽ ഉണ്ടായില്ല. എന്തേ കോൺഗ്രസ് ആ പ്രതിഷേധത്തിൽ ഇല്ലാതിരുന്നത്? ഇത് ആർ എസ് എസിൻ്റെ അജണ്ട അനുസരിച്ച് നരേന്ദ്രമോദിയുടെ സർക്കാർ നടപ്പാക്കിയൊരു കാര്യമല്ലേ? ആർ എസ് എസ് അജണ്ടയുമായി യോജിപ്പില്ലാത്തവർക്ക്, സംഘപരിവാർ മനസ്സുമായി സമരസപ്പെടാത്തവർക്ക് ഇതിനോട് യോജിക്കാൻ കഴിയുമോ? ഇതിനെതിരെയുള്ള പ്രതിഷേധത്തിൽ പങ്കുചേരില്ലേ? പക്ഷേ കോൺഗ്രസ് എന്ന പാർട്ടി എവിടെയും ഉണ്ടായില്ല.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, സ്ഥാനാർത്ഥി K S Hamza, Nandakumar M L A, V K Chandran, V P Regina എന്നിവർ പങ്കെടുത്തു.